Hello, welcome back to our evening blog.
Hello, welcome back to our channel evening
ആ welcome back to our channel evening blog അല്ലേ?
evening vlog.
ആ എന്താ പരിപാടി?
അമ്മേ
എടുക്കണോ?
വേണ്ട,
അപ്പം മേതൂട്ടി സ്കൂളിലെല്ലാം വന്ന് പോയില്ല. ചേ, ഈ സ്കൂളിൽ നിന്ന് പോ വന്നതാ അല്ലേ ഇപ്പം?
സ്കൂളിലെല്ലാം പോയി വന്നു.
ആ സ്കൂളിൽ പോയി വന്നു. അപ്പോൾ രാവിലെ നമ്മൾ മേതൂട്ടി സ്കൂളിൽ പോകുന്നൊരു ബ്ലോഗ് പിടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മൈ രാവിലെ നമ്മളൊരു ബ്ലോഗ് പിടിച്ചിട്ടില്ലേ? ഇത് ജലദോഷമാണല്ലോ, അതാ മൂക്കുന്നെല്ലാം പോലീസും കള്ളനെല്ലാം വരുന്നുണ്ട് മേതൂട്ടിൻ്റെ.
ഓ
ഇല്ല, അത് പറയണ്ടേ.
അത് പറഞ്ഞാല് ഡിലീറ്റ് ആക്ക്.
ഓ ഓ അത് ഡിലീറ്റ് ആക്കി, അത് ഡിലീറ്റ് ആക്കി, അത് നമ്മൾ ഡിലീറ്റ് ആക്കുവേ. അപ്പം അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നും നമ്മൾ ഈ ബ്ലോഗ് പറയുന്നതല്ല മേതൂട്ടിൻ്റെ. അപ്പോൾ നമ്മളിവിടെ ഒരു വിശേഷം കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടാ. അതെന്നാ നമുക്ക് നോക്കാലോ ഇപ്പം.
അമ്മേ എന്റെ പേരെന്താണ്?
അതിൻ്റെ പേരെന്താണ്?
എന്നാണ് എന്നാണ്
എന്നാണ് അത് നോക്ക നോക്കടാ എന്നാണ് അറിയില്ല എനിക്ക്.
എന്നാണ്? കൈപ്പക്ക.
പക്ഷേ ഇത് അമ്മ കൈപ്പൊക്കെ കൊണ്ടാട്ടാക്കാൻ വേണ്ടിയിട്ട് മുറിച്ചിട്ടതാണ്, വെയിലത്തിട്ട് ഉണക്കാം.
കൈപ്പക്ക കൊണ്ടാട്ടുണ്ട്, കൈപ്പക്ക കൊണ്ടാട്ടുണ്ട്, ചീര വളർന്നുണ്ട്.
പക്ഷേ ഇത് ഫ്ലോപ്പായിട്ടാ. ആ നല്ല നാടൻ ചീര ഇന്ന് നമ്മുടെ കുഞ്ഞുകിട്ടാൻ്റെ കടയിൽ കണ്ടതാണ്. അപ്പോൾ നല്ല നീ ഏടി പോലെ നീ അടക്ക്, നീ ഇതെല്ലാം പറഞ്ഞു കൊടുക്കണ്ടേ?
ഞാനാ പോയിക്കോട്ടെ.
അടക്ക് ഒരു മിനിറ്റ്, എന്റെ ഏടി പോന്ന് വേഗം ഓടിപ്പോകാനല്ലേ തന്നിട്ടാ മേതുട്ടിക്ക്. അപ്പോൾ നല്ല അടിപൊളി ചീരയാണ് കേട്ടാ. ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ സമയത്താണ് കൃഷിയെല്ലാം, ചീര കൃഷി മറ്റേ നട്ടിയെല്ലാം നടക്കുന്നത്. എടാ പോലെ പോലെ വേഗം നിന്നോ, വേഗം ഇവിടെ നിന്നോ. ആ അപ്പോൾ നല്ല നാടൻ ചീര കിട്ടിയിട്ടുണ്ടായിനി. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. പിന്നെ കൈപ്പക്ക കൊണ്ടാട്ടം, കൈപ്പക്ക കൊണ്ടാട്ടത്തിൻ്റെ
ഹൃദിന്റെ വീഡിയോ കണ്ടിനി, ലൈക്ക് ചെയ്തിനി, സബ്സ്ക്രൈബ് ചെയ്തിനി.
ഇന്ന്
ഹൃദിന്റെ വീഡിയോ കണ്ടിനി, ലൈക്ക് ചെയ്തിനി.
അതെയാ, ഓക്കെ ഓക്കെ. അപ്പോൾ മേതുട്ടി പറയുന്നത് മേതുട്ടിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീഡിയോ കണ്ടിന് ലൈക്ക് ആ ലൈക്കും സബ്സ്ക്രൈബെല്ലാം ചെയ്തിനെന്നല്ല പറയുന്നത്.
ഹൃദി സച്ചിൻ സർവ സുമേഷ്.
അപ്പം ഇതിൻ്റെ സ്റ്റോറി എന്താണെന്ന് പറഞ്ഞു ചോദിക്കണ്ട, അമ്മാമ്മയോട് തന്നെ ചോദിക്കല്ല. ആ ഇതെല്ലാം കെട്ടുപോയിട്ടാ, ആകെ ചീഞ്ഞ് നാറുന്നുണ്ട്.
അമ്മമ്മേനോട് ചോദിച്ചു, ഞാൻ കളിച്ചിട്ടാണ്.
അത്ര എന്തോ ഒരു ഫ്ലോപ്പായി പോയതാ ഇല്ലതാ. അമ്മാമ്മേ എന്താ പറ്റിയേ? നമ്മളെ കൈപ്പൊക്കെ കൊണ്ടാട്ടം ഫ്ലോപ്പായല്ല.
കയ്പക്ക കൊണ്ടാട്ടാക്കല് വിചാരിച്ചാല് എൻ്റെ രീതിയിൽ പച്ച തന്നെ മുറിച്ചിട്ട് ഉണങ്ങിയിട്ട് മോരിൽ ഉപ്പും മോര് തൈരിൽ മുക്കി വെച്ചിട്ട് വെയിലത്തിടലാണ് ഉണങ്ങിയ ശേഷം.
ആ ആ അതെ
ഇത് ഞാനെന്താ വെച്ചു, മഞ്ഞപ്പൊടി ഉപ്പും പെരക്കിയിട്ട് ഉപ്പും ആക്കിയിട്ട് വെയിലത്ത് വെച്ചു. അതുണ്ട് ചീഞ്ഞ പോലെയായിട്ട്. എന്നാന്നറിയില്ല, ആദ്യമായിട്ട് ചെയ്തതാണ്.
അതെ. അപ്പൊ എനക്ക് തോന്നി ഇത് ശരിയായ രീതി ആയിരിക്കൂല, അതുകൊണ്ടായിരിക്കണം
അത് എൻ്റെ പാകപ്പഴി ഇതല്ല, ആക്കിയത് തെറ്റിപ്പോയിട്ടായിരിക്കും.
അച്ഛ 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 ഇനി
ചിലപ്പോ ആയിരിക്കും.
അതുകൊണ്ട് ഇനി ഉണങ്ങി കിട്ടിയെങ്കിൽ ഉണങ്ങി കിട്ടട്ടെ, ഇല്ലെങ്കിൽ പോട്ടെന്ന് വിചാരിച്ച.
എന്നെ എന്നും വിളിക്കൂലേ?
എന്നാ വേണ്ട.
അതെ, അത് മേതൂട്ടി മൈക്കും കൊണ്ടുപോയിട്ട് എന്നെ വിളിക്കൂലേ. പേടി. എന്താ പരിപാടി നോക്കിയതേ ഏടാ.
മൈക്കെല്ലാരും ഊരി വെച്ചിട്ട് വന്നു. അതാ
ആ ഒരു രണ്ട് മൈക്കുണ്ട്. അപ്പോൾ ഒരു മൈക്ക് ഞാൻ മേതൂട്ടിൻ്റെ കൈമിലാണ് കൊടുത്തിട്ടുണ്ടായിനെ, അതിലെടുത്ത് ഒരു സൈഡിലേക്ക് ഇടി വെച്ചതാ.
ഇതാ എനിക്ക് ബാക്കിൽ ഇരിക്കാൻ സ്ഥലമുണ്ട്.
അടിപൊളി.
ഇത് മേതൂട്ടിൻ്റെ പുതിയ സൈക്കിളാണ്. അപ്പം നമ്മൾ
ഇതാ ബാക്കിൽ ഇരിക്കാൻ സ്ഥലമുണ്ട്. കളിച്ചെന്ന മണി ബ്രേക്ക് പിടിക്ക്. ഇതാ. ബ്രേക്ക് പിടി. ഇങ്ങോട്ട് വാ.
മേതൂട്ടി കാണിച്ചു കൊടുത്തേ. ആ, ഇത് മേതൂട്ടിൻ്റെ പുതിയ സൈക്കിളാട്ടാ.
അമ്മേ.
നമ്മളിപ്പം അത്രയായിട്ട് വാങ്ങിയിട്ട് അപ്പം മേതൂട്ടിക്ക് അതിൻ്റെ ബാക്കിൽ ഇരിക്കേണ്ട സൗ സൗകര്യമെല്ലാം ഉണ്ട്. പഴയ സൈക്കിളിൽ ഈ സൗകര്യം ഉണ്ടായിട്ടില്ലല്ലോ, ഇങ്ങനെ ബാക്കിൽ ഇരിക്കാൻ പറ്റുമല്ലോ, ഇല്ല. അപ്പോൾ ഇതാവും ഇതായതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ
ബാക്കിലത്തെ സൗകര്യം.
മേ മണിക്കുട്ടനും മേതൂട്ടിക്കും ഒരേപോലെ ഒരേ സൈക്കിളിൽ ചവിട്ടാം. മുന്നിലത്തേന് പറ്റൂലായിരുന്നു അല്ലേ?
ഏ
മുന്നേ ഒക്കെ ഒരു പഴയ സൈക്കിൾ ഉണ്ടായിരുന്നത്.
പക്ഷെ അതാ വലുത്, ഇത് ചെറുതാണ്.
ആ, ഇത് ചെറുതാണ്, കുറച്ചും കൂടി ചെറു. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് വലുതാ വാങ്ങി, ഈ പ്രാവശ്യം ചെറുത് വാങ്ങി മേതൂട്ടി പോയിട്ട്. മേതൂട്ടി പറഞ്ഞു ഇത് മതി.
ഇതോളെ കാലത്തുന്നോണ്ട്
ആ അല്ല, അതെല്ലാം പോട്ടെ, നീ എന്തിനാ കയറുന്നത്? നിൻ്റെ സൈക്കിൾ എവിടാ നീ?
അത്
ഞാൻ ഇവന് കു- ഓടിക്കാൻ കൊടുക്കാന്നല്ലാണ്ട് ഇവനെ
ആ, അന്ന് എനിക്ക് ബാക്കിലിരുന്ന് ഇതുവരെ പഠിച്ചിട്ടില്ല കേട്ടോ. മേതൂട്ടിക്ക് ഇങ്ങനെ ബാക്കിലിരുന്ന് പോകാനാ സുഖം.
ആ
അതെന്താന്നറിയാ, എന്റെ സൈക്കിള് ഏ ലോക്കിട്ടിട്ടേ
ആ ആ നീ ലോക്ക് ഇട്ടതല്ലേ, ലോക്ക് ഊരാൻ പറ്റൂലേ നമുക്ക്?
വരാൻ പറ്റും.
ആ എന്നാ പിന്നെ.
ഇവളെ ബാക്കിലിരുന്നിട്ട് ഇവള് പറഞ്ഞു, ബാക്കിൽ നമുക്ക് ഇരിക്കാന്ന്.
ആ, അപ്പം നിന്റെ സൈക്കിളിൽ ബാക്കിൽ ഇരിക്കേണ്ട സൗകര്യം ഇല്ലല്ലോ അല്ലേ? ആ സ്റ്റാൻഡിലല്ലേ ബാക്കിലിരിക്കുന്നേ? ആ, അപ്പം അതുകൊണ്ടാണല്ലേ. അതാണ് മേതൂട്ടി നേരത്തെ തിരക്കാക്കുന്നുണ്ട് ഈ സൈക്കിളിൽ ഇങ്ങനെ ചുറ്റാൻ വേണ്ടിയിട്ട്.
മണി ഓടിക്ക് ഓടിക്ക്. ആശിക്കാരു സേ, തക തക ആശിക്കാരു. അമ്മേ. എനിക്ക് പറയാനുള്ളത് ഇതാണ് ട്ടാ.
എന്നാ എനിക്ക് പറയണ്ടേ?
എനിക്ക് പറയണം.
അമ്മയ്ക്ക് തരാം. പിന്നെ എനക്കൊന്നും പറയാനുണ്ട്. ഇത് മേതൂട്ടിക്ക് സൈക്കിൾ വാങ്ങിയിട്ട് ഇപ്പം നമ്മൾ പഴയ സൈക്കിളും ഈ സൈക്കിളും കൂടി രണ്ട് കൊല്ലത്തിന് മുകളിലായിട്ടാ ഇതുവരെ മേതൂട്ടി സൈക്കിൾ ഓടിക്കാൻ പഠിച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ സ്റ്റാൻഡ് ഉണ്ടല്ലേ, ഈ രണ്ട് സ്റ്റാൻഡ് അപ്പുറത്തും ഇപ്പുറത്തും ഇല്ല, ആ വീല് വെച്ചിട്ട് തന്നെയാണ് ഈ ആ വീല് ആന്നെ.
എനിക്ക് അത് ഓടിച്ചിട്ട് കൊടുക്കാൻ അതഴിച്ചിട്ട് കുടിക്കാൻ പഠിച്ചില്ല.
ആ, അതുകൊണ്ട് തന്നെ പറഞ്ഞേ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചിട്ടില്ല എന്ന്.
ഒരു മിനിറ്റ്. മണിയും മണീന്റെ സൈക്കിൾ ഗിയർ സൈക്കിൾ പിടിച്ച് ഞാൻ ഒന്ന് പോട്ടെ, എനിക്ക് വേറെ പണിയുണ്ട്. പണിയല്ല പണിയല്ല, സൈക്കിൾ ഓട്ടിട്ട് പണി. മണി വാ, നിന്റെ സൈക്കിൾ ഓട്ടിട്ട് വാ. വാ, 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 ചമരപ്പിള്ളേ നീയേ, നിന്റെ കളിക്കാൻ വാ, ആ താളം തുള്ളാൻ വാ. കൊത്തനാടി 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 കൊത്തനാടി
ഇന്ന് കൊത്തനാടനാ എന്നാ മേതൂട്ടി പറയുന്നത് നീ?
കൊത്തനായി കൊത്തനവേ കൊത്തനായി കൊത്തനവേ വാ വാ താമരപ്പെണ്ണേ നീ എൻ.
അങ്ങനെ പ്രിയ എന്തോ അർജൻറ്റായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നേ.
അർജന്റായിട്ടല്ല, നമ്മൾ വിചാരിച്ചു കാമ്പ് ഉണ്ടായിനെ ഇന്നലെ പറിച്ചത്.
അതെ.
അപ്പോൾ അത് ഇന്നലെ നരിക്കൂട് കൊണ്ടു കൊടുക്കണം എന്ന് വിചാരിച്ചിനി. അപ്പോൾ വിചാരിച്ചു ഇന്ന് ഏതായാലും കൊടുക്കാം. അപ്പൊ ആ പഴവും കുറച്ച് പഴുത്തിട്ടുണ്ട്. അപ്പൊ സുവർണേൻ്റെ അടുത്തേക്ക്
അപ്പം ഇന്നലെ നമ്മ കൊത്തിയ കൊലയായത്
ഇന്നലെ കൊത്തിയ കൊല. അപ്പൊ സുവീൻ്റെ അടുത്തേക്കും വീട്ടിലേക്കും സാധനം കൊണ്ടു കൊടുക്കാന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
അത് ക്ലോസ് ചെയ്താലേ പറയാൻ പറ്റുള്ളൂ.
ഇല്ല ഇല്ല, പറഞ്ഞോ, ക്ലോസ് ചെയ്യുന്ന പരിപാടിയില്ല, പറ.
പറഞ്ഞോ, ക്ലോസ് ചെയ്യുന്നില്ല.
ഇത് അച്ഛൻ ആവശ്യമുണ്ടോ ഇത്?
എല്ലാ സാധനവും ആവശ്യമുണ്ട്. എന്നാ നിനക്ക് അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
അല്ലെങ്കിൽ എനിക്കിത് കളിക്കാൻ തരുവാ?
എന്നാ നീ അതിനെ കൊണ്ട് എന്നാ കളിക്കുക?
മുഖത്തിലാക്കിട്ടുള്ളൂ.
മുഖത്താക്കിട്ടാ? എടാ മേക്കപ്പിന് വേണ്ടിയിട്ടാ? അത് മേക്കപ്പിന്റെ സാധനമല്ല, എന്നാലും നീ എടുത്തോ.
ആ,
ഓക്കെ.
അത് ഞാൻ ഇതിലൊരു സാധനം ചേർക്കുന്നില്ല.
എന്തേ ചുമ്മാ ആക്കാൻ വേണ്ടിട്ടാ?
ഇത് ഇങ്ങനെ ആക്കുന്നു. ഏ
വെറുതെ ആക്കാൻ വേണ്ടിട്ടാ?
സാധനം തേച്ചോട്ടെ എന്തെങ്കിലും?
ഏ
മേതു,
അങ്ങനത്തെ സാധനമൊന്നും മുഖത്തെടുത്ത് തേക്കാൻ പാടില്ല കേട്ടാ.
പൗഡർ
അതുകൊണ്ടാണ് ക്യാമറ ഓഫാക്കി പറഞ്ഞത്.
പൗഡർ
പൗഡറൊന്നും പൗഡറൊന്നും ഇല്ലല്ലോ ഇടാ.
ആ ഉണ്ട്.
പൗഡർ ഉണ്ടാ? പൗഡർ പൗഡർ ഇടാൻ പാടില്ല. ആ നീ ഏതെങ്കിലും കണ്ടിട്ടുണ്ടാവൂലെ, വീഡിയോ കണ്ടിട്ടുണ്ടാവൂലെ ഇങ്ങനെ ആക്കുന്നേ?
ഇല്ല,
പിന്നെ ഏ
എല്ലാവർക്കും ഉണ്ട്. അച്ഛൻ ഇതൊന്ന് എടുത്തോട്ടെ.
പക്ഷെ അതെടുത്തോ, ഒരു സാധനം മുഖത്ത് വരക്കാൻ പാടില്ല അത് തേച്ചിട്ട്.
അപ്പൊ ഇതിങ്ങനെ
അപ്പോൾ
ഞാൻ പൗഡർ
പൗഡർ ഇടാൻ പാടില്ല. നീ നരിക്കോട് വരുന്ന നമ്മളിപ്പുറം നരിക്കോട് വരുന്നാ?
കൂടി ഇടുന്നു.
എന്നാ ആ സാധനം ആയിട്ട് തന്നെ വെക്കുക നരിക്കോട്. ഇതാ മേതൂട്ടീൻ്റെ ടെൻറ്റ് ഇടിയുണ്ട്. നമ്മൾ മുന്നേ വാങ്ങിയ ടെൻറ്റാണ്. പിന്നെ ആ വാങ്ങിയ ദിവസം രണ്ടു ദിവസമായിട്ടും മേതൂട്ടീൻ്റെ ഉള്ളിൽ കയറി കളിച്ചിട്ടുണ്ടായി. പിന്നെ ശേഷം ഏ
ഇത് ഞാൻ പിക്ചറിൽ എപ്പ എപ്പോഴും കളിച്ചേനെ ലാവില.
അതിലൊന്നും ഇനി ഇരിക്കണ്ട അതിൻ്റെ ഉള്ളിൽ ഒന്നാ സെറ്റാക്കട്ടെ. പറ. ഇല്ല ദേഷ്യം പിടിക്കില്ല, കാര്യം പറ.
ദേഷ്യം വരുന്നുണ്ട്.
ദേഷ്യം വരില്ല, പറ, കാര്യങ്ങൾ പറ, എന്നാലേ മനസ്സിലാകുന്നു.
അതിലെന്തെല്ലോ സാധനം ഉണ്ട്. പുതപ്പ്, പില്ലോ, കാൽപ്പാട,
അതില് പല സാധനങ്ങളും ഇടണം പോലും, പല സാധനങ്ങളും ഇടണം പോലും.
ഏ
അപ്പൊ ഞാനിതാ രണ്ട് പാക്കറ്റ് ആക്കിയിട്ടുണ്ടേ. ഡ്രസ്സൊന്നും മാറ്റുന്നില്ല, കാരണം രാത്രിയിൽ വണ്ടിയിലങ്ങ് പോകുന്നില്ല. ഇതെല്ലാം മതിയല്ലേ? ഏ അല്ല, ഞാൻ പറഞ്ഞത് ഇങ്ങനെ തന്നെ അങ്ങ് പോവാൻ നമുക്ക്.
നീ ഡ്രസ്സ് മാറ്റാനായിരുന്നു നിന്നോട് പറഞ്ഞിരുന്ന. അല്ല അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല അമ്മേ, അമ്മ അമ്മ ഓളിങ്ങനെ നോക്കിട്ടേ ഡ്രസ്സൊന്നും മാറ്റുന്നില്ല.
സീനാട്ടെ പറയുമോ ചോദിക്കോന്ന് വെച്ചിട്ട് ഞാൻ
ഏ വണ്ടിയിലല്ലേ ഇത്, അത് ഡ്രസ്സ് മാറ്റാനാർക്കും പറഞ്ഞു.
സീനാട്ടൻ ചിലപ്പം പറഞ്ഞെങ്കിലോ, മാക്സി ഇട്ടിട്ടാന്നോ നമുക്ക് ചുരിദാർ ഇട്ടോന്ന് പറഞ്ഞെങ്കിലോ.
എന്തിന്? ഓ അങ്ങനെ ഒരു അഡ്വാൻസ് ആയിട്ട് നീ പറഞ്ഞതല്ലേ?
അതെ, പഴുത്തിട്ടില്ല അമ്മ, കുറച്ച് പഴുത്തിന്, അത് ബാക്കിയായിരുന്നു പഴുക്കട്ട്.
അപ്പൊ അതിൽ കുറച്ച് പിന്നെ പഴം പഴുത്തിട്ട് അങ്കൻവാടിയിലേക്ക് എടുക്കണം എന്നും പറഞ്ഞു അമ്മ കുട്ടികൾക്ക്.
അത് ഞാൻ വേറെ അതിനൊരു
ഞാൻ എടുത്തിട്ടില്ല.
ഇല്ല ഇല്ല അതെടുത്തില്ല, അതമ്മ മാറ്റി വെച്ചല്ലേ നേരത്തെ.
ആ അതമ്മ കുഞ്ഞു പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിട്ട് അമ്മേരെ.
കുഞ്ഞു കുഞ്ഞു പിള്ളേർ. സുന്ദരിക്കുട്ടി പോലെ വാ, നീ വരുന്നാ?
പോവാമേതു,
കണ്ണൂര്,
ആ ബ്രഷ് കൊണ്ട് എന്തോ മുഖത്ത എന്തെങ്കിലും ഇട്ടാ?
വാ. ഒന്നും ചെയ്തിട്ടാ,
ഒന്നും ചെയ്തിട്ടൊന്നുമില്ലല്ലോ. ആ എന്നാ വാ, അതൊന്നും ആക്കാൻ പാടില്ലേ?
വാ നടക്ക്. അവളൊന്നും ആക്കുകയും ചെയ്ത.
ആ എന്നാ പോയി നട.
നനച്ചലും മുടി എന്തിനാ കെട്ടിയിട്ട് നീ? ഹെയർ ബാൻഡ് ഇല്ലാണ്ട് മേതുവിന് ഒരു സ്ഥലത്ത് ഇറങ്ങാൻ പറ്റില്ല അല്ലേ മേതുട്ടി?
സാധാരണ മുഴുവല്ലാണ്ട് ഒരു സ്ഥലത്ത്
ഹെയർ ബാൻഡ് പുഴുവില്ലാണ്ട് ഒരു സ്ഥലത്ത് ഇറങ്ങാൻ പറ്റൂല. പോവാ നമുക്ക്.
അല്ലെങ്കിൽ വീട്ടിൽ തന്നെ നിൽക്കും.
എന്തയാ എന്നാ എന്നാ ഇടുന്നോ?
കപ്പക്കാച്ചിന
കപ്പൊക്കെ വേണ്ട അമ്മേ, കപ്പൊക്കെ ഇനിയിപ്പോ ഈ രാത്രിക്ക് പറിക്കാനാവില്ലല്ലോ.
അമ്മേ ബൈ ബൈ പീക്കോ.
ഏ അത് ചെള്ളല്ലേ അല്ലേ?
ഇല്ല ആ താഴെ ഇല്ലേ അല്ലേ? അത് വേണം, അത് ചള്ള് സാധനം.
അത് പിന്നെ പറിക്കാം.
അമ്മ ടാറ്റ.
വാ.
അമ്മേനെ പറഞ്ഞ.
ഓ താ മണിക്കൂട്ട ഫോൺ. ഓ മണിക്കൂട്ടിന് എന്റെ ഫോണെല്ലാം എടുത്തു തന്നെ. എന്തിനാന്നറിയാ, നൂറോട്ടം വിളിക്കും ഏടി എത്തി ഏടി എത്തി വയ്ക്കാൻ. അതിനല്ല മണി, കുളിക്കണം കേട്ടാ വരുമ്പോഴത്തേക്ക്.
ചൂടുവെള്ളം.
അങ്ങനെ നമ്മൾ എവിടെ എത്തി?
അതാ അതാ അതാ
ഹലോ,
വിയോകുട്ടനെ വിളിക്കുന്ന ഹായ് പറഞ്ഞേ,
ആ നിക്കുന്ന ഹായ് പറ പറ വേഗം ഫോട്ടോ എടുക്കണം
ഹായ് ഹായ്
ഹായ് പറ.
പോലും.
ഹായ് ഒന്നും പറയാൻ സമയമില്ല കേട്ടോ, നല്ല തിരക്കിലാണ്, കളിക്കുന്ന തിരക്കിലാണ് നമ്മൾ.
നമ്മള് കൊറേ ഫോട്ടോ എടുത്തു, ഫോൺ എടുത്തിട്ട് നമ്മള് ഫോട്ടോ എടുത്താണ്, അപ്പൊ കൊറേ എടുത്തു തന്നു.
ആ അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മളെ അമ്മേൻ്റെ അടുത്തേക്ക് എത്തി, തറവാട്ടിലേക്ക്. അമ്മേ, എന്തുണ്ട് അമ്മേ വിശേഷം?
എന്തുണ്ടിപ്പാ വിശേഷമൊന്നുമില്ല, വിശേഷമൊന്നുമില്ല.
എന്തെങ്കിലും പറ.
അവൻ പണിക്ക് പോയി വന്നു, കുളി കഴിഞ്ഞു, ഇങ്ങനെ ഇരുന്നു, ഒരു ഗ്ലാസ് ചായ കുടിച്ചു.
ആ ആ ആ പിന്നെ അതൊക്കെ പോരെ.
തന്നെ അത് മതിപ്പാ, സന്തോഷായി.
അച്ഛനപ്പുറത്തുണ്ട്. അങ്ങനെ നമ്മളെ വിയോം കുട്ടനുണ്ട് ഇടാ.
ഇതാ നിൽക്കുന്ന
മേതൂട്ടി അത് അതിന്റെ ഉള്ളിൽ നിന്ന് കളിക്കുകയെന്ന്.
വിയോം, ഒരു ഹായെങ്കിലും പറ.
ഒരു ഹായ് പറഞ്ഞ, എങ്ങനെ ഹായ് പറയല്?
ആ ഓൻ പറയും ഓൻ പറയും ഇതാ
ഹായ് പറയുന്നുണ്ടോ?
ഓനിപ്പൊ കളി. ആ ആ ആ ആ
ആ ഇല്ല, ഇത്
ഇല്ല
പറഞ്ഞേ വാ.
ഇഷ്ടപ്പെട്ടിട്ട ഹായ് എന്ന് പറയില്ല.
ഏ കൈ രണ്ട് കണ്ട് വേക്കിൽ കെട്ടി ഹായ് എന്ന് പറയില്ലെന്ന്.
ഓന് ഇഷ്ട, അത് ഓന് പറഞ്ഞു പറയിപ്പിക്കുന്ന ഇഷ്ടല്ല, ഓന് തോന്നണം.
അതെയാ എന്തോ
മിയം ഹായ് പറയല്ലേ, ഹായ് പറയല്ലേ.
ഹായ് കൈ കെട്ടു നോക്കി ബേക്കില് ഹായ് പറയില്ല.
എന്റെ ചുരുട്ടി പിടിച്ചു. നമ്മളൊക്കെ ഉമ്മ തരുന്നുണ്ടോ എല്ലാരും?
ദേഷ്യത്തിലാ കൊണ്ടിട്ടാ. ഏണേ ദേഷ്യത്തിലാമോ? ദേഷ്യത്തിലാ ഏണേ കൈ കെട്ടി.
നമ്മളൊക്കെ ഉമ്മ തരുന്ന കാണിച്ചു കൊടുത്തേ. ദേഷ്യായി, ദേഷ്യായി അച്ഛാ.
ആ
ഏ
ഹായ് പറയാൻ പറഞ്ഞു, അതാണ് രണ്ട് കൈ.
ഹായ് പറയാം, ഹായ് ഹായ് പറയാൻ വേണ്ടി പറഞ്ഞു വെച്ചാ.
അതാ ഹായാക്കുന്നുണ്ട്.
അതെയാ?
അപ്പൊ ഹായ് പറയുന്നില്ല. അപ്പൊ അവിടെ വന്നാ ചെയ്ത് നോക്കടാ
ആ
അവര് ഹായ് പറഞ്ഞ.
വിയോങ്കുട്ട, ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്
ഹായ് പറ,
ആ ആ പറഞ്ഞു.
പറഞ്ഞോ?
ആ ഹായ്.
ഹായ് ഹായ്.
ബായോട് പറ.
വിയൻകുട്ട ഒരു ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുത്തേ.
ഒന്നുമില്ല, ഇന്ന് ആൾ വേറെ മൂഡിലേ ഇല്ലത്.
ആ ഓൻ ഡാൻസ് കളിക്കും കണ്ടാ, ഓൻ ഡാൻസ് കളിക്കും.
ഓബി ഹായ്.
പുട്ടാക്കി.
അപ്പൊ നമ്മളിനി എന്നാച്ചാ?
രാവിലെ പുട്ടായിരുന്നു. രാവിലത്തെ പുട്ട് രണ്ട് ലക്ഷം തന്ന്.
ആ
പിന്നെ മീ അയില കറി വെച്ചിന്,
അതെയാ?
തേങ്ങ അരച്ചിട്ടില്ലേ, അത് തന്ന്.
ആ ആ
ഞാൻ കിടക്ക് കിടന്ന ആളിങ്ങനെ മയങ്ങി. ഇവര് ഇവളും പേപ്പർ വായിക്കും ചെയ്യുന്നുണ്ട്.
ആ
അത് മയങ്ങി ഒന്ന് ഉറങ്ങി.
ആ അച്ഛൻ ചെറുങ്ങനെ ഒന്ന് അതെല്ലേ?
ഉറങ്ങാൻ വേണ്ടിയില്ല അന്നേരം ഇതിൻ്റെ വരുത്ത്.
ആ അപ്പം അച്ഛൻ ഇങ്ങനെ ഉറങ്ങാൻ പോകുന്ന സമയത്താണ് ഞാൻ വന്നിനി. ഇനിയിപ്പം നമ്മൾ നേരെ ഇവിടുന്ന് പോയി അധികം നിൽക്കുന്നില്ല. എന്നുവെച്ചാൽ നമുക്ക് ഏ ആര്?
ആ ഏ
ആ എനക്ക് കുറച്ച് ദിവസം സുഖമില്ലമ്മേ.
ക്ഷീണിച്ചു വരുവനെ, ശരിയാവും. അത് കപത്തിന്റെ എല്ലാ ദിക്കിലുണ്ട്.
അത് വെച്ചാൽ കഫത്തിൻ്റെയും അതെയാ ആ കുറുകുറിയുണ്ട് എനക്ക്.
കപ കുറുകുറിയുണ്ട് അവനെ. എന്തമ്മാ
ആ കക്കട്ടന്നെ
അത് കുറു അത് ഞാനിപ്പം ആൻറ്റിബയോട്ടിക്കെല്ലാം എടുക്കുന്നുണ്ട്,
തണുപ്പ് തണുപ്പ് തണുപ്പല്ലേ.
ആന്റിബയോട്ടിക് അങ്ങനെ കഴിച്ചൂടാ,
കഴിച്ചൂടാ. അത് ഞാൻ ഡോക്ടറോട് പറഞ്ഞു. പക്ഷെ എനിക്കൊരു രക്ഷയില്ല, അത് കുറേ ഇതായതുകൊണ്ട്
അതൊന്ന് അതിങ്ങനെ പോവും.
ആ ഇതാ ഉമ്മ.
ഞാൻ പിന്നെ ഒന്നും വിചാരിക്കില്ല, അങ്ങനെ ചിന്തിച്ചൂടാ. അങ്ങനെ വരുന്നിടത്ത് വെച്ച് കാണലൂല.
വരുന്നത് വെച്ചാണല്ലോ അല്ലേ?
വരുത്തം വരുത്തം പറഞ്ഞ പിന്നെ നമ്മ എവിടെയും പോലുണ്ടാവൂല.
ആ
എനിക്ക് തരിപ്പും കൂച്ചലല്ലാന്ന് അത് ഞാൻ ഒന്നും ചിന്തിക്കലേ ഇല്ല.
മൈൻഡേ ചെയ്യില്ല അല്ലേ? രോഗം എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് രോഗമുണ്ട്. അപ്പൊ അതിന് അതിനേ നേരം ഉണ്ടാവില്ല.
എനിക്ക് പാടുണ്ട് ഈ പള്ളവേന, നടുവേന, ചന്തിയെടുക്ക എല്ലാം വേദനയുണ്ട്.
ആ
പക്ഷെ ഞാൻ ഒന്നും കാര്യാക്കയില്ല.
ഒന്നും കാര്യമില്ല. അപ്പൊ അന്ന് രോഗത്തിനെ മൈൻഡാക്കാണ്ട് പോയിക്കോളോ.
ആ മൈൻഡാക്കാണ്ട് എന്നാൽ അങ്ങ് നടന്നു പോകും.
അതല്ലാതെ അച്ഛൻ അച്ഛൻ പിന്നെ ഒന്നും കയറിയില്ല, അതൊന്നും പ്രശ്നമല്ല. വരുന്നിടത്ത് വെച്ച് കാണില്ല അല്ലേ ചാ?
അതിന് പിന്നെ അതൊന്നും ഒന്നും ചിന്തിക്കലൊന്നുമില്ല.
ചിന്തിക്കലൊന്നുമില്ല അധികം.
വരുന്നിടത്ത് വെച്ചാൽ മതി.
അങ്ങനെ നമ്മള്
എന്റെ മോളെന്താ അമ്മൂമ്മയുടെ ഓ മുത്തേ.
അമ്മമ്മേ.
അച്ചാച്ചന്റെ പൊന്നുമോള് വാ. ഏ പൊന്നുമോനെ.
ആ ഒരു അല്ല ഇല്ല ഇല്ല അടുത്തടുത്തടുത്തോ.
എന്താ സുബി? പറ പറ പറ. അങ്ങനെ നമ്മൾ സുബീൻ്റെ അടുത്ത് എത്തിയിട്ടാ. സുബീൻ്റെ ഹസ്ബൻഡ് പോയി കഴിഞ്ഞിട്ട്, അളിയൻ, നമ്മളെ സ്വന്തം അളിയൻ പോയി കഴിഞ്ഞിട്ട് ഞാൻ ലൈറ്റ് നല്ല ഓഫാക്കട്ടെ. ആ ഇങ്ങനെ ക്ലിയർ വന്നല്ലേ സുബി? അപ്പോൾ പോയി കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് നമുക്ക് സമയം
അല്ല ഏട്ടാ പഴയ എടുക്കുന്നതാണെങ്കിൽ ഞാൻ വൃത്തിക്ക് കഴിഞ്ഞിരുന്നേനെ.
ഇതിന്റെ ഉള്ളിലൊരു കൂടുണ്ട്, കൂട്ടിന്റെ ഉള്ളിലൊരു മുട്ടയുണ്ട്.
കിട്ടിയില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് സൂക്കടായി പോയി. ഒരു ഒരാഴ്ചത്തോളം ഞാൻ കിടന്നു അല്ലേ? ആ സമയത്ത് തന്നെ ഇപ്പൊ ഇങ്ങനെ ശരിയായി വരുന്നത്രേ.
ശരിയായിട്ടില്ല ഇപ്പൊ.
അതുകൊണ്ടാ വരാൻ പറ്റാ. നീളു ഹായ്.
ഇതിന്റെ ഉള്ളിലൊരു കൂടുണ്ട്, കൂട്ടിന്റെ ഉള്ളില് മുട്ടയുണ്ട്, മുട്ട മുട്ട.
കൂട്ടിൻ്റെ ഉള്ളിൽ കൂടാ?
അതെ.
അല്ല, ഇതിന്റെ ഉള്ളില് ബുൾബുൾ പക്ഷീനെ
ഇതിൻ്റെ ഉള്ളിൽ എന്താന്ന് ആടെ?
ആ ആ ആ ചെമ്പരത്തിന്റെ
ആ
ആ
ഉള്ളിലല്ലേ?
ചെം ആടാ ഒരു ചെമ്പരത്തി ഉണ്ട് കേട്ടാ, ചെമ്പരത്തിന്റെ.
ചെമ്പരത്തിന്റെ ഉള്ളിൽ. അത് അത് ഇനിയിപ്പൊ അതിനെ പായിക്കുന്നവരെ ഇവരിത് കളിക്കും.
ആ ഏ മേതു അതിന്റെ അടുത്ത് പോകുമ്പാളാ.
ഞാൻ പറഞ്ഞു അത് അങ്ങനെ പേടിക്കും.
ഏ പക്ഷി പക്ഷി
ഈ പക്ഷി പേടിച്ചിട്ട് വേറെ മാറി കൂട് കെട്ടിയിട്ട് കൊണ്ടുപോകും.
അതെ,
ആ പക്ഷീനെ ഇതാക്കല്ലേ, ഇതാക്കാൻ പാടില്ല അത്.
ബുൾബുൾ
ശല്യാക്കാൻ പാടില്ല.
ആ അപ്പൊ ആ ചെമ്പരത്തിക്കുള്ളിൽ അത്
ഒരു മുട്ടിയുണ്ടയില്.
അതല്ലേ?
ഞാൻ ഇങ്ങനെ എത്തി നോക്കി ഒന്നേ കണ്ടിട്ടില്ല, രണ്ടെണ്ണം ഉണ്ടോ അറിയില്ല, പറ്റില്ല.
നമുക്കൊരു പിന്നെ നമുക്ക് രാവിലെ, ഇപ്പൊ രാത്രി കാണാൻ പറ്റില്ലല്ലോ, രാവിലെ നോക്കാം നമുക്കല്ലേ?
ഞാൻ ഇത് ഇത് എത്ര മുട്ടിയുണ്ട് എന്നുള്ളത് എൻ്റെ കയറിയാ മതി.
അമ്മയുണ്ടാവും അതിന്റെ.
ഞാൻ
ഏ ഓ നീ അതൊരു ബ്ലോഗായിട്ട് ഇട്ടിട്ടുണ്ടല്ലേ?
നാളെ ഇടും, അല്ല ഇടും,
നാളെ
ഇനി ഇടുന്ന്.
നാളെ ഇടും.
ഇടുന്ന അപ്പൊ മുട്ടിയിട്ടോ അത് പക്ഷി? പക്ഷെ അതെ എല്ലാരും പോയി നോക്കിക്കൊണ്ടിരിക്കില്ല, ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല.
പിന്നെ പിന്നെ പിന്നെയുണ്ടല്ലോ നമ്മളെ മുള്ളും കൈയില്ലേ, പൊട്ടക്കായ ഇഷ്ടം പോലെ പഴുത്തിട്ട
ആ ആ ആ
അതല്ലേ?
അതാടുന്ന് ഇഷ്ടം പോലെ ഉണ്ട് പറമ്പിൽ.
ആ ആ
അതല്ലേ. ആ അതെല്ലാം ഒരു നെസ്റ്റ് വന്ന് പണ്ടത്തെ നമ്മളിവിടെ ഒരു നമ്മ കൊട്ടക്കായി എന്നാ പറയല്, മുള്ളൻകായി എന്ന് ചില
ആ പണ്ടത്തെ അതെനിക്ക് ആ മുള്ള മുള്ള മുള്ളം
നമ്മള് മുള്ളും പഴം.
പല സ്ഥലങ്ങളിൽ പല ഇതാണ്.
കയ്യിൽ നിന്ന് പല
തീപ്പെട്ടി ഇറക്കലുണ്ടാ നീ?
ഏയ് തീപ്പെട്ടി വെച്ച് കളിക്കല്ലേ, മേതൂട്ടി നോക്കി
എടുക്കല്ലേ?
മുത്തുവാ പറമ്പിൽ ഇഷ്ടം പോലെ ഉണ്ടാവും.
നോക്കിയാണ്.
ഞാൻ ആദ്യമായിട്ട് കാണുന്നത് തീപ്പെട്ടി ഇറക്കുന്നത് മേതു.
ഏത്?
ഞാനെന്നെ എത്രയോ വലുതായിട്ട് പിന്നെ വരച്ചു.
നിങ്ങള് നിങ്ങളറിയാത്ത കുറെ കാര്യങ്ങൾ അറിയാം.
ആ
അപ്പൊ അളിയൻ പോയിട്ട് വിഷമമുണ്ടാ?
അളിയൻ പോയിട്ട് അത് അളിയൻ പോയത് രണ്ടിന്.
അതെന്ത് ചോദ്യം എന്നോട്? ആ ഇന്ന് ഏഴല്ലേ?
ഇന്നെത്ര ഡേറ്റ്?
എട്ടാ?
ഇന്ന് ഏഴ്.
ഇന്ന് ഏഴല്ലേ? ആ അതെ അതെ അതെ.
ആ രണ്ടിനാ പോയി. എത്ര ദിവസമായി?
അഞ്ചു ദിവസമായി. ആ അഞ്ചു ദിവസം അഞ്ചു ദിവസമേ ആയില്ലോ അല്ലേ?
അപ്പൊ അതിലൊരു നാല് ദിവസം വരെ ഞാൻ കരഞ്ഞു തീർത്തു.
ഇനിയില്ല.
ഇപ്പൊ ഓക്കെ ആയ ശേഷം ഓറും ഓക്കെ ആയി, ഞാനും ഓറ് ഓക്കെ ആവുമ്പത്തേക്ക്
ആ ആ അപ്പം അത് വിളിച്ച് അന്വേഷിച്ച് ആള് ഫുള്ള് ഫസ്റ്റ് ടൈം വന്നിട്ട് ആള് പുറത്തേക്ക് പോയത്. അപ്പം
പതിനഞ്ച് വർഷം ഒപ്പരം നിന്ന് ഇത് ആദ്യമേ കല്യാണം കഴിക്കുന്നത് ഗൾഫുകാരനാണെങ്കിൽ പ്രശ്നമില്ല, നമുക്കത് ഇത്
ആ ആ നാട് വിട്ടിട്ട് ഏടി നിൽക്കാത്ത ആളാണ്.
ഉം
ഇല്ലല്ലോ, ആ ഒരു ഫീലിംഗ് വരൂലല്ലോ. ഇതിപ്പോ അന്നേരം പഠിച്ചില്ലേ, ഈ ഗൾഫുകാരനാണെങ്കിൽ കഴിക്കുമ്പോ ഗൾഫുകാരനാണെങ്കിൽ അന്നേരം തന്നെ അവർ പോയി നമ്മൾ ശീലം വന്നാലും കരച്ചിൽ വരും.
അതെ അതെ
പക്ഷെ അതിനെക്കാട്ടി എഫക്റ്റാണ് ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച്
അതെല്ലേ.
അതെ.
വർഷം നിന്നിട്ട് പോകുമ്പോ
ആ അതെ. പക്ഷേ സുബിക്ക് പിന്നെ രണ്ട് ഏട്ടന്മാരും ഗൾഫുകാരായിരുന്നു കേട്ടാ.
അതിനത്ര പ്രശ്നമില്ല.
ഏട്ട ഏട്ടന്മാര് ഏട്ടന്മാര് പ്രശ്നമില്ല, അതിലൊന്നും കരഞ്ഞിട്ടൊന്നുമില്ല. ഏഹ് അന്നൊരു വിളി നിങ്ങൾ ആടെയും നിന്നാവെന്ന് പറഞ്ഞു.
അല്ല അന്നേരം ഞാനുണ്ടല്ല അല്ല
ഞാനല്ലോ സുബി നാട്ടിലേക്ക് വരേ വരണപ്പോ ഒരു ഒരു കൊല്ലം കൂടി നിന്ന. ഏ
അങ്ങല്ല അന്നേരം അമ്മു അപ്പൊ രണ്ടാമത്തെ അടുത്തി വിവേണ കൊണ്ടാക്കാൻ പോയില്ലേ, അന്നേരം ഓളോട് കളിയാക്കി, എന്ത് നീ കഴിയുന്ന എന്തിനാ ഭ്രാന്താ നിൽക്കുന്നെല്ലാം പറഞ്ഞിട്ട്.
അതെ. ആ ഇപ്പൊ അപ്പൊ അതാ നല്ല ഇപ്പൊ അത് സുവിക്ക് അതിന്റെ വിഷമങ്ങൾ അറിയുന്നത്.
പെണ്ണുങ്ങ കളിയാക്കി. ഇപ്പൊ അതിന്റെ മനസ്സിലായി.
ആ അല്ല ശരിയാവും, സെറ്റാവും.
പിന്നെ
ആ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പൊ നമ്മള് വേറെ വിശേഷങ്ങൾ
അതെ, വേറെ എന്നാ പറയണ്ട്? വേറെ ഒന്നും പറയാനില്ല.
നമുക്ക് ഇവിടുന്ന് ഇനിയിപ്പം പെട്ടെന്ന് ഇറങ്ങണം.
അതെ, മണിക്കൂട്ടിനില്ലെങ്കിൽ ഇപ്പം വിളിക്കേണ്ട സമയായി.
അത് കഴിഞ്ഞ് മണിക്കൂർ
തായിൽ ആ തായിൽ പോയി.
താഴെ പോയിട്ടാ.
അപ്പൊ നാളെ ഇവർക്കെല്ലാം സ്കൂളിൽ പോകണ്ടിയാണല്ലേ?
അതെ, ഇല്ലെങ്കിൽ രാവിലെ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ മേധൂന. നേരത്തെ ഉറങ്ങിക്കഴിഞ്ഞാൽ വേഗം എണീക്കും. അപ്പൊ പിന്നെ മെല്ലനെ ഇനി നമുക്ക് പോവാല്ലേ.
എന്താ അത് പറയാണ്ടിരിക്കുന്നത്?
ഇപ്പൊ അത് പറയുന്ന സുവി സുവീരെ പിറന്നാളാന്ന്.
ഇപ്പൊ പറയുന്നേട്ടാ.
മറ്റേ നമ്മൾ സ്റ്റാറ്റസ് എല്ലാം ഇട്ടാലാ കാണില്ലല്ലേ?
അതെ അതെ
ആരെങ്കിലും സ്റ്റാറ്റസ് ഇട്ടാലല്ല കാണുന്നത്. നമ്മളെ തന്നെ ഓർമ്മയുണ്ടാവില്ല, എന്നാലും സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞാൽ ഓർമ്മയുണ്ടാവും. ഇപ്പൊ സുവിയാണ് എന്റെ പിറന്നാളാന്ന് ഒരാൾക്കും ഓർമ്മയില്ല.
അല്ല പിന്നെ പെങ്ങളെ പറഞ്ഞാള് ഏട്ടനെ ഓർക്കാലോ.
സുബി നിങ്ങള് ഏട്ടന്റെ തന്നെ ഏട്ടൻ ഓർക്കില്ല
ആ ആ ആ ആ
ആരത് ഓർക്കയില്ലാണ്ടേ.
സത്യം പറഞ്ഞു കഴിഞ്ഞാല്.
ശരിക്കും പറഞ്ഞാല് എനക്ക് ഓർമ്മയില്ല. എനിക്ക് ഈ ഏട്ടൻ പോ ഇല്ല ഇല്ല എനക്ക് ജോഷേട്ടൻ പോയതിന്റെ ആ വിഷമത്തില് എനിക്ക് എന്റെ ആ ഓർമ്മ ആ ഡേറ്റേ ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല.
ഓക്കന്നെ ഓർമ്മയില്ല ഓളെ പിറന്നാൾ. എന്നിട്ട് പറഞ്ഞ ആ ഇല്ല. ആ
അപ്പൊ ഇന്നിങ്ങനെ പുല്ലെല്ലാം അരിഞ്ഞ് അങ്ങനെ ഇതെല്ലാം ആക്കി ആടെ ഇരിക്കുമ്പോണ്ട് ഏടത്തി വിളിക്കുന്നു.
ആ
ആ ആ ആ ആ
അശ്വതി ഏടത്തിക്ക് എല്ലാരെയും ഓർത്ത് വെക്കും ഞാൻ. ഏടത്തി എണേ നീ സ്റ്റാറ്റസ് ഇട്ട് ഞാൻ വാട്സപ്പിൽ ഇട്ട് കണ്ടിട്ടില്ലേ ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു ഇല്ല. എന്തേ എന്നാണ് ഇന്നെന്നാ ദിവസം ചോദിച്ചു.
ആ ആ
ഞാൻ ഏഴ് ഡേറ്റ് എന്നിട്ട് എനിക്ക് എത്തിയില്ല. അന്നേരം പറഞ്ഞു നിന്റെ പിറന്നാളല്ലേ.
ആർക്കും ഓർമ്മയില്ല സുവിന്റെ പിറന്നാൾ.
ആർക്കും ഓർമ്മയില്ല.
ഞാനും
ഏ
അങ്ങനെ
കണ്ടിട്ടില്ല കേട്ടോ
ഇനിയിപ്പ
അശ്വ അശ്വതി പറയുമ്പോ എനിക്ക് ഓർമ്മ വന്നല്ലേ.
സ്റ്റാറ്റസ്.
അപ്പൊ ഏതായാലും നമ്മള് വൈകിട്ടായെങ്കിലും ഒരു ഹാപ്പി ബർത്ത്ഡേ.
ആ ഏട്ടി എല്ലാരും ഓർത്തിട്ട് ആ
Happy birthday Suvi.
കുറച്ച് എന്തെങ്കിലും നേരത്തെ പറഞ്ഞിട്ട് ഒന്നുമില്ല. നമ്മളിപ്പോ പഴവും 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 കാമ്പും കൊണ്ടാ വന്നിന്.
മുട്ടായെല്ലാം വാങ്ങിച്ചിട്ട് വരായിരുന്നു. അതെ,
ഏഹ് ഏ എന്തെങ്കിലും മൈസൂർ പഴം വീട്ടിലുണ്ട്, പക്ഷെ നാടനാണ്
അതും മൈസൂർ പഴം
മൈസൂർ പഴത്തിന്റെ ഫാൻ ആരാന്ന്
കേട്ടോ.
നല്ലതാണ് എനിക്ക്.
റോഷേട്ടനാ? നിനക്കന്നല്ലേ മൈസൂർ പഴം ഇഷ്ടം?
ആ
ആ
അപ്പൊ അതാ കൊണ്ടത്. അല്ലെങ്കിൽ ഒരു കേക്കെല്ലാം മേടിച്ച് വരായിരുന്നു നമ്മൾ
പിന്നെ പത്ത്
വേണ്ടേ,
ആദ്യം അറിയുന്നുണ്ടെങ്കിൽ അല്ലേ?
അല്ല പ- പത്തിന് കിച്ചുവിന്റെ പിറന്നാള്
അതെയാ? ഓ അത് അഡ്വാൻസ് പറയുന്നതാണ്.
വരുന്ന പത്താ.
മറക്കണ്ട.
അല്ല ഇത് ഇതെങ്ങും പോയി ഇത് അറിയിച്ചിട്ട്
അത് മറക്കണ്ട. ആ ആ സമയത്ത് കേക്ക് കൊണ്ടുവരാം, ഇനി പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ഇത് അറിയിക്ക. ഇത് പത്താം തീയതി കിച്ചുവിന്റെ അല്ലേ? കിച്ചുവിന്റെ നിങ്ങൾക്ക്
ആ ആ
അങ്ങനെ സുബീന്റെ പിറന്നാളാട്ടെ ഇന്ന്.
അതറിയില്ലേ?
ആരും
എനിക്ക് സത്യം പറഞ്ഞ ഒന്നാമത് നമുക്ക് ഡേറ്റ് ദിവസം ഓർമ്മയുണ്ടാവുന്നല്ലാണ്ട്.
അല്ല നമ്മളെ വിയോമിന്റെ പൈഞ്ചിന്
അതല്ലേ?
ആ
കുറച്ച് കുറച്ച് വിട്ട് വിട്ടിട്ടാണ്
അപ്പം സുവ സുബീന്റെ പിറന്നാൾ സുബിയൻ അയ്യോ എന്താ ഞാൻ ഞാൻ അതാ ഞാൻ നോക്കുന്നത്.
അതിന്റെ മുളകട.
ഇപ്പൊ ഞാൻ കീന്റെ മുകളിലാണ് ഇരുന്നത്.
ഇന്ന് ഞാൻ വെക്കുന്നത് വണ്ടി എന്നാ ഓണാക്കുന്നത്.
സുബി എന്നെ വൈകി അറിഞ്ഞതാണ് ഇന്ന് സുബീന്റെ പിറന്നാളാന്ന്.
അതെ,
സുബി എന്നെ അറിയാത്ത സുബീന്റെ പിറന്നാളെ നിന്ന്.
അല്ല ഇതിനകത്ത് പോട്ട് അതല്ല ഇനിയിപ്പോ ഇന്ന് എഴുന്ന രണ്ടു ദിവസം കഴിഞ്ഞാൽ കിച്ചുവിന്റെ ആയി. അപ്പൊ ഞാൻ വിചാരിച്ചു ആ ജോഷിയാടിന് ഓർമ്മയില്ല.
റോഷേട്ടന് ഓർമ്മയില്ലല്ല.
നമ്മ ഇത് ഓർത്തിരിക്കാന്റെ ഒരു
ഒന്നാമത് എന്താ പറയാ, ഇപ്പം ഡേറ്റ് ആർക്കും ഓർമ്മയുണ്ടാവില്ല.
ഓർമ്മയില്ല.
ദിവസമാണ് നമ്മൾ ഓർക്കും. ഇന്നത്തെ എന്നാ ഡേറ്റ് നമുക്ക് അറിയുന്നില്ലല്ല.
ഇല്ല ഇല്ല. ആ
എനക്കറിയില്ല ഇന്നെന്നാ ഡേറ്റ്. നീ പറയുമ്പോ ഇന്ന്.
ഞനക്ക് ഡേറ്റ് എല്ലാം ഓർമ്മയുണ്ട്, പക്ഷെ എന്റെ ചിന്ത അങ്ങനെ
ആ
ആയിക്കോട്ടെ. ഇനിയിപ്പം
ആ ആ
പോയിട്ടില്ല ഈ മാസം.
നമുക്ക് അടുത്ത അടുത്ത പ്രാവശ്യം അടിപൊളി അളിയരെല്ലാം ഉണ്ടാവുമ്പോലെ നമുക്ക്
അടുത്ത പ്രാവശ്യം അനിയൻ വെക്കേഷൻ വരുമ്പോ ആഘോഷ
അപ്പത്തേക്ക് അളിയൻ അടുത്ത മാസം വരും. അല്ല അടുത്ത കൊല്ലം ജനുവരി ആവുമ്പോ വരും.
അടുത്ത
അതെ
അളിയനെല്ലാം വരുമ്പോ നമുക്ക് ബർത്ത്ഡേയും ആനിവേഴ്സറിയും എല്ലാം കൂടി ഒന്നിച്ച് അടിച്ച് തകർപ്പനായിട്ട് കഴിക്കാം സുബി.
അതെ,
അങ്ങനെ സുബീൻ്റെ അടുത്ത് നമ്മൾ ഇറങ്ങാണ്. എന്നിട്ടു ബൈ ബൈ, പിന്നെ ഒരു ദിവസം വരാം കേട്ടോ
എല്ലാവർക്കും ഉറക്കം വന്നു.
അല്ലേ?
ഞാൻ തിന്നിട്ടില്ല.
ഇപ്പം സമയം നമ്മളിപ്പോൾ ഒമ്പതരയായി. ഇനിയിപ്പം പോയിട്ട് നാളെ ഇവർക്കെല്ലാം സ്കൂളിൽ പോകേണ്ടിയാന്ന്.
അതെ, സ്കൂളിൽ പോണം. അത് ഞാനിപ്പോ നേരത്തെ കിടക്കലുണ്ട്.
ഇവിടുന്ന് അത്ര വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. ഇവിടുന്ന് ഒരു ചിലപ്പോൾ ഒരു മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ്,
പതിനഞ്ചൊന്നും, ആ പതിനഞ്ച്.
പതിനഞ്ച് മിനിറ്റ് അല്ലേ സുബി നമ്മളെ വീട്ടിലേക്ക്?
അത്രയേ ഉള്ളൂ.
അപ്പോൾ ഏതായാലും
ഇ- ഇനി റോഡും കൂടി വന്നാൽ ഈ പതിനഞ്ചും ഉണ്ടാവൂല.
റോഡ് ഇപ്പോൾ ഉണ്ട്, മറ്റേ ഇത് ഹൈവേ അല്ലേ, എൻ എച്ച് സിക്സ്റ്റി.
നല്ല ലെവലിലായാല് വേഗത്തോ.
ആ അപ്പോൾ ഏതായാലും നമ്മൾ ഇറങ്ങുകയെന്ന് അപ്പുറം ആ അപ്പുറം പാക്കല.
ടാറ്റ സുവി.
വിട്ടോ വിട്ടോ വിട്ടോ. ഓ ചുമച്ചിട്ട് ഒരു രക്ഷയില്ല കേട്ടാ തണുപ്പും.
ഹിന്ദി അത് ഇംഗ്ലീഷ് അതെന്നാ ഇപ്പൊ പറഞ്ഞത് നിങ്ങള്?
അത് തമിഴാന്ന് എനിക്കറിയില്ല, എനിക്ക് പിന്നെ ഈ കാട്ടുഭാഷയല്ലേ അറിയലൂ.
തമിഴ് സുവി. അപ്പുറം പാ ഏ
എനിക്കറിയില്ല.
അത് നമ്മളെ എന്താണ് സിബ്ലിങ് ഇതാണ്, ലാംഗ്വേജാണ്.
അപ്പുറം പാക്കലാം.
ഇവക്ക് പിന്നെ അങ്ങനത്തെ ഒന്നും അറിയാൻ വശമില്ലല്ലോ.
ചുമന്തരാ.
ഇവക്ക് സുവി അല്ല കാട്ടുഭാഷയിലെ വശമില്ലു.
ബാക്കി ബാക്കി വീട്ടിലെത്തിയിട്ട് പറയാം.
ബാക്കി വീട്ടില്.